Hello my dears, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ വ്യക്തിയുടെയും കറണ്ട് എനർജിയാണ്. നമുക്ക് നോക്കാം. എല്ലാവരും ഒന്ന് പോസിറ്റീവായിട്ടിരിക്കുക. ഈ ഒരു സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ കൊണ്ടുവരാം. ഇത് ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്നത് മാത്രം എടുത്ത് ബാക്കിയുള്ളതൊക്കെ വിട്ടേക്കാം. ഇത് ഈ കാർഡ്സ് കാണിക്കാൻ പാടില്ല, സ്റ്റാറാണ് കിട്ടിയിരിക്കുന്നത്. അത്രത്തോളം സ്റ്റാർ എന്ന് പറയുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഈ വ്യക്തി എന്ന് പറയുന്നത് അത്രത്തോളം നിങ്ങൾ മനസ്സറിഞ്ഞ് സ്നേഹിച്ചൊരു വ്യക്തിയാണ്. എല്ലാറ്റിനും കൂടെ നിന്ന വ്യക്തിയായിരിക്കാം. നിങ്ങളും നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ എല്ലാ കാര്യത്തിനും നിങ്ങളെ കൂടെ നിന്ന് നിങ്ങളെ മുന്നോട്ട് നയിച്ചൊരു വ്യക്തിയാണ്. അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വ്യക്തി വന്നതിന് ശേഷമായിരിക്കാം നിങ്ങൾ ആ ഒരു സ്റ്റാർ എനർജിയിലോട്ട് എത്തിയത്. അതേ രീതിയിൽ നിങ്ങൾക്ക് ഒന്നുമില്ലാത്തൊരു സാഹചര്യത്തിലായിരിക്കാം നിങ്ങൾ നിങ്ങളുടെ ഈ വ്യക്തിയെ കണ്ടുമുട്ടിയിരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ ഒരു എന്തു പറയാം, ഈ ആ സമയത്ത് യാദൃശ്ചികമായി കണ്ടുമുട്ടിയതായിരിക്കാം, സോഷ്യൽ മീഡിയ വഴിയോ അല്ലെങ്കിൽ എങ്ങനെയായാലും നിങ്ങളുടെ വ്യക്തി എന്ന് പറയുന്നത് നിങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ എങ്ങനെയായാലും ശരി കേട്ടോ, നിങ്ങളുടെ വ്യക്തിയെ കണ്ടുമുട്ടുന്നത് എങ്ങനെയായാലും ശരി, അത് ഏത് രീതിയിലായാലും ശരി, നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നതിന് ശേഷമാണ് നിങ്ങൾക്ക് വലിയൊരു ചേഞ്ച് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അത്രത്തോളം മാറ്റം നിങ്ങളിൽ വന്നിട്ടുണ്ട്, ഒരുപാട് നിങ്ങൾ ചേഞ്ച് ആയിട്ടുണ്ട്, ഒരുപാട് നിങ്ങളെ എന്തു പറയാം നല്ലൊരു സ്റ്റാർ എനർജിയിലോട്ട് നിങ്ങൾ നിങ്ങളുടെ ബന്ധം പോയിട്ടുണ്ട്. ഒരുപാട് പേർക്ക് അസൂയ തോന്നുന്ന തരത്തിലൊക്കെ നിങ്ങളുടെ കണക്ഷൻ പോയിട്ടുണ്ട് എന്നൊക്കെ എന്നൊക്കെയുള്ളതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ മനസ്സിനകത്ത് നിങ്ങളുടെ വ്യക്തി ഒരുപാട് നിങ്ങൾ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ വ്യക്തി നിറഞ്ഞു നിൽക്കുന്ന ഒരു സിറ്റുവേഷനായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. നിങ്ങൾ അത്തരം നിങ്ങളൊരു ഇൻഡിപെൻഡൻ്റായ ഒരു വ്യക്തിയായിട്ടും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് നിങ്ങൾ എന്താ പറയുക, എല്ലാ കാര്യത്തിലും നിങ്ങൾ നിങ്ങൾക്ക് നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ ഒരുപാട് സഹായിച്ചിട്ടുണ്ടാവാം, ഫിനാൻഷ്യലി സഹായിച്ചിട്ടുണ്ടാവാം. ആ ഒരു നിങ്ങളുടെ എനർജി നോക്കുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് സ്നേഹം കൊടുത്ത വ്യക്തിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ വ്യക്തിക്ക് ഒരുപാട് സ്നേഹവും കെയറും വാത്സല്യവും, ഒരു കുട്ടീനെ നോക്കുന്ന പോലെ നിങ്ങളുടെ വ്യക്തിനെ നിങ്ങൾ നോക്കിയിട്ടുണ്ടാവാം. ഒരു ഒരു എന്താ പറയുക, പേരൻസ് കുട്ടികളെ എങ്ങനെയാണ് നോക്കുന്നത് അതുപോലെ ആയിരിക്കണം നിങ്ങൾ നിങ്ങളുടെ വ്യക്തിയെ ശ്രദ്ധിച്ചതും അവരെ കെയർ ചെയ്തതും ഒക്കെ.
ഇപ്പോൾ നിങ്ങളുടെ മാ നിങ്ങൾ അത്രത്തോളം മാനസികാവസ്ഥയിലൂടെയാണ് ഇപ്പോൾ കടന്നു പോകുന്നത്. അത്രത്തോളം നിങ്ങളിപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു ബ്രേക്കപ്പ് സിറ്റുവേഷൻ ആയിരിക്കാം. നിങ്ങളുടെ സിറ്റുവേഷൻ നോക്കുമ്പോൾ അങ്ങനെ നടന്ന ഒരു കണക്ഷനിൽ പിന്നീട് നിങ്ങളുടെ അവസ്ഥ എന്ന് പറയുന്നത് നിങ്ങൾ വലിയൊരു മാനസികാവസ്ഥ, ഒരു ഭാരം, നിങ്ങൾക്ക് മുന്നോട്ട് നീങ്ങാൻ സാധിക്കാത്തൊരവസ്ഥയിലോട്ടേക്ക് നിങ്ങൾ എത്തിച്ചേർന്നിട്ടുണ്ട് എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ വ്യക്തിയുടെ കാര്യം നമുക്ക് നോക്കാം. അവരുടെ എനർജി നമുക്കൊന്ന് എടുത്ത് നോക്കാം. ഇപ്പോഴത്തെ നിങ്ങളുടെ മാനസികാവസ്ഥയിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. നിങ്ങൾക്ക് ജോലി ചെയ്യാൻ സാധിക്കുന്നുണ്ടാവില്ല. ഒന്നിനും ഒരു ഉഷാറില്ലാത്ത, ഇത് കണ്ടല്ലേ, ഇതാ ടെൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ്. ഇപ്പോൾ ഒന്നിനൊരു ഉഷാറില്ല. നിങ്ങൾ ആ ഒരു തരത്തിലായിരുന്നു ഉണ്ടായിരുന്നത്. ആ നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ഒരു ചേഞ്ചിലോട്ട് ഇങ്ങനെയുള്ള നിങ്ങൾ പിന്നീട് നിങ്ങളൊരു വലിയൊരു ദുഃഖത്തിലോട്ട്, അല്ലെങ്കിൽ അത്രത്തോളം ഒരു ഭാരം നിങ്ങൾക്ക് മനസ്സിന് താങ്ങാൻ സാധിക്കാത്ത വിധത്തിലായിട്ടുണ്ട്. ഇവിടെ നിങ്ങളുടെ വ്യക്തിയുടെ കാര്യം നോക്കുമ്പോൾ ഇത് ചിലപ്പോൾ എൻഡായ റിലേഷൻഷിപ്പ് ആയിരിക്കാം, ബ്രേക്കപ്പ് നടന്നിട്ടുണ്ടാവാം. അത്രത്തോളം മാനസിക എന്താ പറയുക വേദനാജനകമായ ഒരു സിറ്റുവേഷൻ നമുക്ക് നിങ്ങളുടെ വ്യക്തിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ വ്യക്തി ഒരു സ്പിരിച്വൽ പാത്തിലൊക്കെ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇതുവരെ ഒരു ദൈവവിശ്വാസവും കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ ഇപ്പോൾ ആ ഒരു വഴി സ്വീകരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഒരു ടു കപ്സിൻ്റെ താഴെയാണ് ഹെയറോപെൻ്റ് വന്നിരിക്കുന്നത്. അതായത് ഇവിടെ ഒരു മാരേജ് നടക്കാനുള്ള സാധ്യതയുണ്ട്. അതായത് നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ഒരു മാരേജിന് സാധ്യതയുണ്ട്, ഒരു റിയൂണിയന് സാധ്യതയുണ്ട്. നല്ല രീതിയിൽ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് ആക്ഷൻ എടുക്കാൻ എന്താണ് തീരുമാനം എടുക്കേണ്ടത്? ചില സാഹചര്യത്തിൽ അവർക്ക് അവരുടെ ഫാമിലി എതിർക്കുന്നുണ്ടാവാം നിങ്ങൾക്കിടയിൽ. അപ്പോൾ അവർക്ക് തീരുമാനം പെട്ടെന്ന് എടുക്കാൻ പറ്റുന്നുണ്ടാവില്ല ഈ സാഹചര്യത്തിൽ. അതാണ് നിങ്ങൾക്ക് ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്കൊക്കെ വന്നത്. ചില സാഹച സാഹചര്യത്തിൽ നിങ്ങളുടെ വ്യക്തിയുടെ എനർജി സിറ്റുവേഷൻ, കറണ്ട് എനർജി നോക്കുമ്പോൾ അവർക്ക് ഓപ്ഷൻസ് ഒക്കെ ഉണ്ട് എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഒന്നിലധികം ഓപ്ഷൻസ് ഉള്ളതുകൊണ്ട് അവർക്ക് എന്താണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് അറിയുന്നില്ല. പക്ഷെ ഇവിടെ നിങ്ങ കുറച്ച് പേർക്ക് നിങ്ങളുടെ വ്യക്തിയും മൊത്തമുള്ള ഒരു വിവാഹം അവർ തിരഞ്ഞെടുക്കുന്നു നിങ്ങളെയാണ് എന്നതും കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ടു ഓ കപ്സിൻ്റെ നേരെ താഴെയാണ് നമുക്ക് ആ ഒരു മാരേജ് കാർഡ് കിട്ടിയിരിക്കുന്നത്, ഹെയർ ഹെയർ പെൻറ്റ് കാർഡ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വ്യക്തിയുമായിട്ടുള്ള ആ ഒരു സൺ എനർജി തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ വരുന്ന ഒരു എനർജിയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങളുടെ വ്യക്തിക്ക് ഓപ്ഷൻസ് ഉണ്ട്, അവർക്ക് വേറെയും ചില കണക്ഷനൊക്കെ ഉണ്ട ഉള്ള സാഹചര്യമുണ്ട്. അല്ലെങ്കിൽ പ്രപ്പോസലൊക്കെ വരുന്ന സമയത്ത് അവർക്ക് വേണ്ടത് നിങ്ങളെയാണ്. പക്ഷേ ഫാമിലി ചില സാഹചര്യത്തിൽ അവരുടെ പറയുന്നുണ്ടാവില്ലേ, ഫാമിലിക്ക് വേണ്ടി എന്താണ് ഡിസിഷൻ എടുക്കാൻ അറിയാത്തൊരു സാഹചര്യത്തിൽ അവർ നിൽക്കുന്നതാവാം. അങ്ങനെയൊക്കെ ഇവിടെ സൺ എനർജിയാണ്. നിങ്ങളെയാണ് അവർ, നിങ്ങളെക്കുറിച്ചുള്ള ഒരു എന്താ പറയാ, നിങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ സന്തോഷം, ആ ഒരു സന്തോഷവും ആ ഒരു സമാധാനവും ആ ഒരു എൻജോയ്മെൻ്റ് എല്ലാം കിട്ടുന്നത് നിങ്ങളുടെ അടുത്താണ്. അതുകൊണ്ട് നിങ്ങളുടെ വ്യക്തി തിരിച്ച് നിങ്ങളിലേക്ക് തന്നെ വരുന്ന ഒരു എനർജിയാണ് നമുക്ക് ബോട്ടം ഓഫ് the ഡെക്കിൽ കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങളുടെ വ്യക്തിക്ക് എന്താണ് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, നെക്സ്റ്റ് ആക്ഷൻ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ടു പെൻറ്റിക്കിൾസിൻ്റെ എനർജി. അവർക്ക് അവരുടെ കരിയർ, ഒന്ന് കരിയറിനായിരിക്കാം അവർ കൂടുതൽ ഫോക്കസ് കൊടുക്കുന്നത്, ഒന്ന് നിങ്ങളായിരിക്കാം. അപ്പോൾ അവർക്ക് രണ്ടും നഷ്ടപ്പെടുത്താൻ സാധിക്കുന്നില്ല. രണ്ടും വേണം അവരുടെ ജീവിതത്തിൽ. കരിയർ, അവർ ഫാമിലി ആയിരിക്കാം ഒന്ന്, അല്ലെങ്കിൽ നിങ്ങളായിരിക്കാം. അവർക്ക് രണ്ടും നഷ്ടപ്പെടുത്താൻ സാധിക്കുന്നില്ല. കുറച്ച് പേർക്ക് മാത്രം മറ്റൊരു റിലേഷൻഷിപ്പ് ഉണ്ട് ഇവിടെ. പക്ഷേ ഇവിടെ നിങ്ങളെയും വേണം അവരെയും വേണം. അത് കുറച്ച് പേർക്ക് മാത്രം കേട്ടോ, എല്ലാവർക്കും ഉള്ളതല്ല ഈ റീഡിങ്. കുറച്ച് പേർക്ക് ഫാമിലിയാണ് നിങ്ങളുടെ തേർഡ് പാർട്ടി, കുറച്ച് പേർക്ക് സാഹചര്യമാണ് തേർഡ് പാർട്ടി. എന്നാൽ വളരെ ചുരുക്കം പേർക്കാണ് റിലേഷൻഷിപ്പ് കാണുന്നത്. ഇവിടെ ടെമ്പറൻസ് ആണ്. മനസ്സുകൊണ്ട് അവർ നിങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട് ഈ ഒരു സമയത്ത്. നിങ്ങളിലേക്ക് തന്നെ തിരിച്ചു വരണം. ആ ഒരു ബാലൻസ് നിങ്ങൾ ആ ഒരു ബാലൻസിലേക്ക് ഈ ഒരു കണക്ഷൻ വരണം എന്ന് അവർ ചിന്തിക്കുന്നുണ്ട് നല്ല രീതിയിൽ. കാരണം അവരുടെ മനസ്സിൽ ഒത്തിരി സ്നേഹമുണ്ട്. ഇവിടെ വീൽ ഓഫ് ഫോർച്യൂൺ, ഒരു മാറ്റം വരുന്നു. നിങ്ങളുടെ വ്യക്തിക്ക് ഇനി അങ്ങോട്ടൊരു ചേഞ്ച് വരുന്നു, അല്ലെങ്കിൽ ഈ ഒരു കണക്ഷനിൽ ഒരു ചേഞ്ച് വരുന്നു, നിങ്ങളുടെ സിറ്റുവേഷൻ മാറുന്നു. ഇതുവരെയുള്ള ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലേക്കൊരു ചേഞ്ച് വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇടയിൽ നല്ലൊരു മാറ്റം വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെയും വന്നിട്ടുണ്ട് ഹെയറോപെൻ്റ്. അതുകൊണ്ട് യൂണിവേഴ്സിൻ്റെ ഒരു ഇടപെടലുണ്ട്. നിങ്ങളുടെ കണക്ഷനിൽ ആ മാരേജ് സിറ്റുവേഷനിലോട്ടൊക്കെ ഇനി എത്തിച്ചേരും. ആ ആ ഒരു റിയൂണിയൻ, ഇത് ലൈഫ് ലോങ് നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ഇതിപ്പോൾ ആർക്ക് കപ്പിൾസിന് കാണാം, അതേപോലെ എക്സ്ട്രാ മാരിറ്റൽ റിലേഷൻഷിപ്പ് ഉള്ളവർക്കും കാണാം ഈ റീഡിങ്. ഇപ്പം എല്ലാവർക്കും ഉള്ളതാണ്, ഹസ്ബൻഡ് ആൻഡ് വൈഫ്, അങ്ങനെ എല്ലാവർക്കും ഉള്ളതാണ്. അപ്പം നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുന്നത് ലൈഫ് ലോങ് കണക്ഷനാണ്. എന്നും നിങ്ങളുടെ വ്യക്തി നിങ്ങളുടെ കൂടെ ഉണ്ടാകും എന്ന് തന്നെയാണ് ഇതിൽ കാണാൻ സാധിക്കുന്നത്.
ഇവിടെ ഒരു നിങ്ങളുടെ വ്യക്തിക്ക് കുറച്ച് പേർക്ക് മാത്രം, കുറച്ച് പേരുടെ വ്യക്തിക്ക് മാത്രം നിങ്ങളെ നഷ്ടപ്പെട്ടതിൽ ഒരുപാട് ദുഃഖമുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്റ്റ് ആയതിൽ ഇപ്പോൾ ഒരു മാനസികമായിട്ട് അവർ ദുഃഖിക്കുന്നു. അല്ലെങ്കിൽ ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് അത് നിങ്ങളുടെ അടുത്താണ് അവർക്ക് ഏറ്റവും കൂടുതൽ എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില സാഹചര്യത്തിൽ ഈ വ്യക്തി മറ്റൊരു ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്, വളരെ കുറച്ച് പേർക്ക് നിങ്ങളുടെ വ്യക്തി മറ്റൊരു സാഹചര്യം തേടി പോയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതൊരു ഫിസിക്കൽ അട്രാക്ഷൻ്റെ പുറത്താണ് നിങ്ങളുടെ വ്യക്തി പോയിരിക്കുന്നത്. ഒരിക്കലും എന്തു പറയാം, ഫിസിക്കൽ അട്രാക്ഷൻ്റെ പുറത്ത് പോയി പോയതായിട്ടും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. കുറച്ച് വളരെ ചുരുക്കം പേർക്ക് മാത്രം അതാണ് നിങ്ങൾക്കിടയിലുള്ള ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനായിട്ട് കാണുന്നത്. അത് വളരെ ചുരുക്കം പേർക്ക്, ഞാൻ പറഞ്ഞില്ലേ റിലേഷൻഷിപ്പ് കൂടുതലും നമ്മൾക്ക് കാണുന്ന ഫാമിലി ഇടപെട്ടിട്ടുള്ള കണക്ഷനാണ്, അല്ലെങ്കിൽ മറ്റ് വ്യക്തികളുടെ ഇടപെടൽ മൂലം നിങ്ങൾ വേർപിരിഞ്ഞതാവാം. അപ്പം അങ്ങനെയുള്ള ഒരു സാഹചര്യമായിട്ടാണ് കാണുന്നത്. അതിൽ വളരെ ചുരുക്കം പേർക്ക് മാത്രം നിങ്ങളുടെ വ്യക്തി മറ്റ് നിങ്ങൾ ആ ഒരു നോ കോണ്ടാക്ട് സിറ്റുവേഷനിലായിരിക്കാം ഒരു മറ്റൊരു സാഹചര്യം തേടിയതായിട്ട്, അല്ലെങ്കിൽ മറ്റൊരു കണക്ഷൻ ആ സമയത്ത് ഇവരുടെ ജീവിതത്തിൽ ആ ഒരു ഫിസിക്കൽ അട്രാക്ഷൻ്റെ പുറത്ത് പോയതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഏതോ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ തമ്മിൽ പിരിയുന്ന സമയത്തായിരിക്കണം, അല്ലെങ്കിൽ ആ ഒരു സാഹചര്യത്തിലോട്ട് നിങ്ങളുടെ വ്യക്തി മാറിയിട്ടുള്ളത് അല്ലെങ്കിൽ പോയിട്ടുള്ളത്. അങ്ങനെയാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്, നിങ്ങൾ തമ്മിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ ഉണ്ടായ ആ ഒരു സമയത്ത്. ഇവിടെ കുറച്ച് പേർക്ക് ശരിക്കും ഫാമിലി ഇടപെട്ടിട്ടുണ്ട്. നിങ്ങളുടെ കണക്ഷനിൽ നല്ല രീതിയിൽ ഫാമിലി ഇടപെടുന്നുണ്ട്, അല്ലെങ്കിൽ അവരെ തിരുത്തുന്നുണ്ട്. ശരിക്കും നിങ്ങൾക്കിടയിൽ ആ ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ കാണാൻ സാധിക്കുന്നുണ്ട്. ശരിക്കും ആ ഒരു നെഗറ്റീവ് സിറ്റുവേഷനാണ് അവർക്ക് നിങ്ങളെ നിങ്ങളുടെ കാര്യത്തിൽ വലിയ രീതിയിൽ താല്പര്യമില്ലാതെ അവരെ മന അവരെ നിങ്ങളിൽ നിന്നും അകറ്റുന്ന ആൾക്കാരെ നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ അവർക്ക് ആ ഒരു സാഹചര്യത്തിൽ പോയ വ്യക്തികളെയും കാണാൻ സാ സാധിക്കുന്നുണ്ട്. ഇവിടെയും വന്നിട്ടുള്ള അതേ തന്നെയാണ് അവർക്ക്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുക്കാൻ സാധിക്കാത്തത്. കാരണം അവർക്ക് ഫാമിലിനെ ഉപേക്ഷിക്കാൻ സാധിക്കില്ല, നിങ്ങളെയും വേണം അതുപോലെ ഫാമിലിയും വേണം. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടി ഫാമിലിനെ ഉപേക്ഷിക്കാൻ സാധിക്കില്ല, എന്നാൽ ഫാമിലിക്ക് വേണ്ടി നിങ്ങളെയും ഉപേക്ഷിക്കാൻ സാധി അതുകൊണ്ട് തന്നെ അവരാകെ ആ ഒരു കൺഫ്യൂഷൻ മൈൻഡിലാണ് അവരുള്ളത്. അവർ ഇപ്പോൾ ഈ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് അവർ ചിന്തിക്കുകയാണ്, ആലോചിക്കുകയാണ്. കാരണം അവരുടെ മനസ്സ് ശരിക്കും നിങ്ങളെ നിങ്ങളിൽ തന്നെയാണ് എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്, മറ്റെങ്ങുമല്ല. ഈ ഒരു സാഹചര്യം നോക്കുമ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങൾ തന്നെയാണ്. ഈ സമയത്ത് അവർക്ക് പ്രൊപ്പോസലൊക്കെ വരുന്ന സമയത്തായിരിക്കാം അവർക്കൊന്നിലും ഫോക്കസ് ചെയ്യാൻ പറ്റുന്നില്ല. അവരുടെ നിങ്ങൾ നിങ്ങളുടെ ചിന്ത കൂടിയത് കൊണ്ട് തന്നെ മറ്റൊന്നിലും ഫോക്കസ് ചെയ്യാൻ സാധിക്കുന്നില്ല. ഈ സമയത്ത് അവർക്ക് അവരുടെ ജീവിതത്തിൽ തന്നെ സന്തോഷം അനുഭവിക്കുന്ന ഒരു സമയമായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. മറ്റ് ചില വ്യക്തികൾ ഈ ഈ വ്യക്തിയുടെ കുറച്ച് പേർക്ക് മറ്റ് ചില വ്യക്തികളും ഇവരുടെ ലൈഫിലുണ്ട്. അല്ലെങ്കിൽ വേറൊരു റിലേഷൻഷിപ്പിലാണ് നിങ്ങളുടെ വ്യക്തി ഉള്ളതായിട്ടും നമുക്ക് കുറച്ച് പേർക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ നി അവരുടെ നിങ്ങളുടെ വ്യക്തിയുടെ മനസ്സ് നിങ്ങളടുത്താണ്. അവരുള്ളത് തേർഡ് പാർട്ടി സിറ്റുവേഷൻ അടുത്താണെങ്കിലും പക്ഷെ അവരുടെ മനസ്സുള്ളത് നിങ്ങളടുത്താണ് എന്നതാണ്. അതിൽ അത് വളരെ കുറച്ച് പേർക്ക് മാത്രം കേട്ടോ. കൂടുതലും ഒരു കൂടുതലും ഇവിടെ കാണാൻ സാധിക്കുന്നത് ആ ഒരു ഫാമിലി പ്രശ്നമാണ്. നിങ്ങൾ തമ്മിലൊരു ഫാമിലി പ്രശ്നമായി പ്രശ്നമാണ് എന്നതാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ മാരേജ് കാർഡ് വന്നിട്ടുണ്ട്. അപ്പം നമുക്ക് കൂടുതലും നമുക്ക് വന്നിരിക്കുന്ന മാരേജ് കാർഡ് തന്നെയാണ്. ആ ഒരു സൺ എനർജിയും കൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കണക്ഷൻ എന്ന് പറയുന്നത് ഒരു മാരേജിലേക്ക് പോകുന്ന കണക്ഷൻ തന്നെയാണ്. വളരെ ചുരുക്കം പേർക്ക് മാത്രമാണ് മറ്റൊരു റിലേഷൻഷിപ്പ് പോയി പോയ കണക്ഷൻ, അതും ഒരിക്കലും നിങ്ങളടുത്താണ് അവർക്ക് ഫീലിങ്സ് ഒക്കെ ഉള്ളതെന്നാണ് ഇവിടെ കാണിക്കുന്നത്. ആ ആ ഒരു ഇമോഷണൽ അറ്റാച്ച്മെൻറ്റ് കൂടുതലും അത് നിങ്ങളടുത്താണ്. മറ്റേ സാഹചര്യം പോയത് അത് ഒരു ഫിസിക്കൽ അട്രാക്ഷൻ്റെ പുറത്ത് മാത്രം പോയ വ്യക്തികളെയാണ് നമുക്ക് ഇന്നത്തെ റീഡിങ്ങിലൂടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഈ ഒരു കണക്ഷനുമായിട്ട് കുറച്ച് ക്ലൂസ് എടുത്ത് നോക്കാം, ഇത് ആർക്കൊക്കെ റെസനേറ്റ് ആവുമെന്ന് അറിയാൻ. ഇവിടെ രണ്ട് എനർജി വന്നിട്ടുണ്ട് കേട്ടോ. ഒന്ന് തേർഡ് പാർട്ടി എന്ന് പറയുന്നത് എല്ലാം ആ ഒരു റിലേഷൻഷിപ്പ് തന്നെയല്ല കേട്ടോ, സാഹചര്യമായിട്ടും എടുക്കണം, എന്ത് സിറ്റുവേഷനും ആവാം തേർഡ് പാർട്ടി എന്ന് പറയുന്നത്. പക്ഷേ ഇവിടെ കൂടുതലും വന്നിരിക്കുന്നത് ഫാമിലി ഇഷ്യൂസാണ്. അതിൽ വളരെ കുറച്ച് പേർക്ക് മാത്രമാണ് മറ്റ് റിലേഷൻഷിപ്പ് ഉള്ളത്. അത് നിങ്ങൾക്കും അറിയാമായിരിക്കില്ലേ ആ ഒരു കാര്യം. വയനാട് എന്ന് കിട്ടിയിട്ടുണ്ട്. എറണാകുളം, ഡാൻസ് അറിയുന്ന ആൾക്കാരായിരിക്കാം. ഉത്രട്ടാതി, അത്തം, മിറാക്കിൾസ്, ഒക്ടോബർ, രോഹിണി നക്ഷത്രം, മാർച്ച് മാസം, എം എന്ന് കിട്ടിയിട്ടുണ്ട്. ലെറ്റർ എം ആണ്. മെഡിക്കൽ ഫീൽഡിൽ ജോലിയുള്ള ആൾക്കാരായിരിക്കാം. മൂലം നക്ഷത്രം, February, green colour, July, letter J ആണ്, ജെ കേട്ടോ. കോഴിക്കോട്, പൂയം നക്ഷത്രം, സോഷ്യൽ വർക്കർ ആവാം. ലെറ്റർ എഫ് ആണ്. തൃക്കേട്ട സ്വന്തമായി ബിസിനസ് ചെയ്യുന്ന ആൾക്കാരായിരിക്കാം. August, Kasaragod, Thiruvathira, Chithira, letter K ആണ്. ട്വൻറ്റി സെവൻ, കാർത്തിക നക്ഷത്രം, ലെറ്റർ എസ് ആണ്. ഏപ്രിൽ മാരേജ് മാരേജ് കാർഡ് വന്നിട്ടുണ്ട്. പതിനൊന്ന് പതിനൊന്ന് ഈ സമയത്ത് നിങ്ങൾ കാണുന്നുണ്ടാകാം. നവംബർ മാസം അനിഴം, ലെറ്റർ ജി. ഇതൊക്കെയാണ് നമ്മൾക്ക് ക്ലോസ് ആയിട്ട് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു റീഡിങ്ങുമായിട്ട് നിങ്ങൾക്ക് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. പുതിയൊരു റീഡിങ്ങുമായി വീണ്ടും കാണാം. Thank.